ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ആവേശം പകർന്ന് ബോട്ട് റാലി സംഘടിപ്പിച്ചു. എൽ ഡി എഫ് കണ്ണൂർ ലോക്സഭാ മണ്ഡലം സ്ഥാനാർത്ഥി എം വി ജയരാജന്റെ പ്രചരണത്തിനാണ് പറശ്ശിനിപ്പുഴയിൽ ആവേശം നിറഞ്ഞ ബോട്ട് റാലി നടത്തിയത്. Rally C P I M area committee അംഗം സി അശോക് കുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു.
L D F Anthoor local കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ബോട്ട് റാലി സംഘടിപ്പിച്ചത്. പറശ്ശിനിപ്പുഴയിൽ സർവീസ് നടത്തുന്ന എട്ട് ബോട്ടുകൾ റാലിയിൽ പങ്കെടുത്തു. സ്ഥാനാർത്ഥിയുടെ വിജയാരവം മുഴക്കിയ റാലിയിൽ അഞ്ഞൂറിലധികം പേർ പങ്കെടുത്തു. റാലി പറശ്ശിനി ബോട്ട് ജെട്ടിയിൽ C P I M area committee അംഗം സി അശോക് കുമാർ ഫ്ളാഗ് ഓഫ് ചെയ്തു. M V Janardhanan, K V Premarajan, K Raveendran എന്നിവർ സംസാരിച്ചു. പുതുമയേറിയ ബോട്ട് റാലി കാണാൻ പറശ്ശിനിപ്പുഴയുടെ ഇരുകരകളിലുമായി നൂറുകണക്കിനാളുകൾ പങ്കെടുത്തു.